ഹായ് ഹലോ, അപ്പോൾ നിങ്ങൾ കണ്ടിരിക്കാൻ സാധ്യതയില്ലാത്ത ഒരു ടൈപ്പ് ഗപ്പീനെ കുറിച്ചാണ് കേട്ടോ നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതെ, ഈ ഒരു വെറൈറ്റി ഗപ്പി എത്ര പേര് കണ്ടിട്ടുണ്ട്? കണ്ടവർ കമൻറ്റ് ചെയ്യുക. കാണാത്തവർക്കായിട്ട് നമ്മളൊരു ഇൻഫർമേഷനായിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ കയ്യിലുള്ള ഒരു വൈൽഡ് വെറൈറ്റി ഗപ്പിയാണ് കേട്ടോ ഇത്. പണ്ട് നമ്മുടെ തോട്ടിലും പാടത്തും അല്ലെങ്കിൽ പഴയ കുളങ്ങളിലും കണ്ടുവരുന്ന ഒരു തരം ഗപ്പിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഈ ഒരു ഗപ്പി എന്ന് പറയുന്നത് വൈൽഡ് വെറൈറ്റിയാണ്. പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്നൊരു തരം ഗപ്പിയായിരുന്നു. പക്ഷേ ഞാൻ ഇതിൻ്റെ ഫീമെയിലിനെ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അത് എങ്ങനെ ഇരിക്കുന്നു എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഈ ഒരു വെറൈറ്റി ഗപ്പി നമ്മൾ ഇതുവരെ കടകളിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു ഗപ്പീനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാം, സത്യസന്ധമായിട്ട് പറയണം. ഞാൻ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഗപ്പി. ആ ബോഡിയിലെ ചുവപ്പും കറുപ്പും കലർന്ന ആ ഒരു കളർ കോമ്പിനേഷനും എല്ലാം കൊണ്ടും ഭയങ്കര രസമാണ്. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thanks.